അപ്പോൾ നമ്മൾ മലങ്കര ഡാമിലാണേ. മലങ്കര ഡാമിൽ ഒരു ഇതാ നമ്മൾ എല്ലാവരും വഞ്ചിയിലല്ലേ മീൻ പിടിച്ച് കണ്ടിട്ടുള്ളൂ, പുഴയിലാണേലൊക്കെ പോയി. ഇത് ഇതവരിപ്പോൾ ഒരു ട്യൂബാണ് കേട്ടാ, ടയർ ട്യൂബിലാണ് പോണത് കേട്ടോ. നോക്കിയോട്ടാ, ടയർ ട്യൂബിൽ നമ്മൾ വലയിടാൻ പോവാണ് ചേട്ടൻ. ഇതാ നമ്മൾ അമ്യൂസ്മെൻറ്റ് പാർക്കിൽ പോകുമ്പോൾ ഇതേപോലെ പോയിട്ടില്ലേ, അതേപോലെ ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ. നന്നായിരിക്കട്ടെ, വല നിറയെ മീൻ കിട്ടട്ടെ. നമുക്ക് കാണാം, പോകുന്നത് കാണാമേ. ഒരു വലയൊക്കെ റെഡിയാക്കുവാണ്, എല്ലാം റെഡിയാക്കി പോവുകയാണ്. ശരിയായില്ല ഇട്ടത്. ആ പോവാണ്, അങ്ങനെയാണ് അവർ വലയിടുകയാണ്. എല്ലാ ദിവസവും വലയിടുവോ?
എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും മീൻ കിട്ടുമോ?
ആ
എന്താ പേര് പുള്ളിക്കാരൻ്റെ?
വിഷ്ണു.
വിഷ്ണു. ചേട്ടൻ്റെ പേരെന്താ?
ബിജു.
ബിജു. ബിജു ചേട്ടൻ തേക്കണ്ടോ, ഈ ബിജു ചേട്ടനും വിഷ്ണുവും കൂടിയാണ് മീൻ പിടിക്കാൻ പോയിരിക്കുന്നത്. വിഷ്ണു ബിജു ചേട്ടൻ ഇവിടെ വെയിറ്റ് ചെയ്യുവാണ് വിഷ്ണുവിനെ. വിഷ്ണു അങ്ങനെ വലയും കൊണ്ട് അക്കരയ്ക്ക് പോവുകയാണ്. ഇത് മലങ്കര ഡാമല്ലേ ചേട്ടാ?
ആ വേണം മലയാളം.
മലങ്കര ഡാമിൻ്റെ ഇതാ വെള്ളം ഒഴി വരുന്ന അപ്പുറത്ത് ഷട്ടറുണ്ട്. ഇവിടെയാണ് നമ്മുടെ ആട് ടു ആട് വണ്ണും ആട് ടൂവും ഒക്കെ ഷൂട്ട് ചെയ്ത് ചെയ്ത സ്ഥലമാണ് കേട്ടോ. ദേ ഇതിൻ്റെ അപ്പുറത്തൊരു വീട്ടിലാണ്, ഈ നിൽക്കുന്ന മരത്തിൻ്റെ അപ്പുറത്തൊരു വീട്ടിലാണ്. പിന്നെ ഇതാ കണ്ട എത്ര മനോഹരമായ സ്ഥലമാണെന്ന് നോക്കിയേ. കോട കയറി കിടക്കുന്നുണ്ടോ? കോടയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കാഴ്ചയും കൂടെ എനിക്ക് മീൻ പിടിക്കാൻ വന്നപ്പോൾ കാണാൻ പറ്റി. ഞാൻ മീൻ പിടിക്കാൻ വന്നതാണ്, പക്ഷെ എൻ്റെ ഒടക്ക് ചൂണ്ടയിലൊന്നും കിട്ടിയില്ല. ഒടക്കി ഒടക്കി പോയി. ഞങ്ങൾ സ്പൈഡർ ചൂണ്ടയും കൊണ്ട് ഞാൻ നാട് വിടുവാണ്, പോവുകയാണ്. അപ്പോൾ ഈ വിഷ്ണു അങ്ങനെ പോയി ഇട്ടിട്ട് എവിടെ ചെല്ലും? അപ്പുറത്തെ കടവിൽ ചെല്ലും, അങ്ങനെ താഴെ ചെല്ലും.
കുറേ താഴെ കുറേ താഴെ ചെന്ന് കയറും.
ആ അപ്പോൾ ഇത് ഈ വല ഇനി എപ്പോൾ പൊക്കും? ഈ പോകുന്ന വഴിക്ക് തന്നെ
പോകുന്ന ഇല്ല, പൊക്കുന്നില്ല. താഴെ ചെന്നിട്ടേ എടുക്കുള്ളൂ. അന്നേരത്തേക്ക് മീൻ ഉടക്കും.
ഉടക്കും. അപ്പോൾ അത് കാണാനൊന്നും ഞാൻ നിൽക്കുന്നില്ല, ഞങ്ങൾ പോവാം. അപ്പോൾ ബിച്ചേട്ടാ tata, bye bye.
Okay okay, thank you thank you thank.